ബലം പരിശോധിക്കാനായിട്ട് 6 ആനകളെ ഈ പാലത്തിൻ്റെ മുകളിൽ നടത്തിയെന്നും. ഹായ് ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പുനലൂരുള്ള തൂക്കുപാലത്തിൻ്റെ അടുത്താണ് കേട്ടോ. 100 വർഷത്തിന് മുകളിൽ, അതായത് 1877 പണിത ഒരു തൂക്കുപാലമാണിത് കേട്ടോ. ഒരു കാലത്ത് ഈ പാലത്തിലൂടെ വണ്ടി ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ. 1972 വരെ ഈ പാലത്തിലൂടെ വണ്ടി ഓടിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇതിനോട് ചേർന്ന് പുതിയ പാലം വരികയും വണ്ടി ഓടുന്നതെല്ലാം അങ്ങോട്ട് മാറിയതും. ഇന്ന് ഈ പാലം നടപ്പാതയായിട്ടാണ് ഉപയോഗിക്കുന്നത്. പാലത്തിൽ കയറുന്നതിന് എൻട്രി ഫീസ് ഒന്നും വേണ്ട. പിന്നെ ഒരു കാര്യമുണ്ട്, പാലം രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ ആളുകൾക്കായിട്ട് തുറന്നു കൊടുക്കാറുള്ളൂ. പാലം ഇപ്പോൾ വന്നിട്ട് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പാലത്തിന് എന്തെങ്കിലുമൊക്കെ ക്ഷതം നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് ഫൈൻ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ 3 മാസം തടവ് എടുക്കേണ്ടി വരും. ഈ പാലമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കേട്ട ഏറ്റവും രസകരമായ ഒരു കാര്യം എന്താണെന്ന് അറിയാമോ? ഈ പാലത്തിൻ്റെ ബലം പരിശോധിക്കാനായിട്ട് 6 ആനകളെ ഈ പാലത്തിൻ്റെ മുകളിൽ നടത്തിയെന്നും അതിൻ്റെ അടിയിലൂടെ ഈ പാലം നിർമ്മിച്ച ആൽബർട്ട് ഹെൻറിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും വള്ളത്തിലൂടെ സഞ്ചരിച്ചുവെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഞാൻ എൻ്റെ ഒരു റോസുമല വീഡിയോയ്ക്കകത്ത് ഒരു തമ്പകൻ മരം അല്ലെങ്കിൽ കമ്പകം മരത്തെപ്പറ്റി ഞാൻ പറയുന്നുണ്ട്. അതിൻ്റെ തടിയാണ് കേട്ടോ ഈ പാലം നിർമ്മിച്ച സമയത്ത് പ്ലാറ്റ്ഫോമായിട്ട് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ഒത്തിരി അറ്റകുറ്റപ്പണികളൊക്കെ വന്നു. അപ്പോൾ ഇപ്പം എന്ത് തടിയാണ് ഉപയോഗിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. കമ്പകം തടിയായിരിക്കാമെന്ന് ഞാൻ കരുതുന്നു. ഇപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന പാലത്തിൻ്റെ അടിയിലൂടെ കല്ലടയാറാണ് കേട്ടോ ഒഴുകുന്നത്. അന്നത്തെ കാലത്ത്, അതായത് ഈ പാലം പണിത സമയത്ത് ഈ കല്ലടയാറിന് കുറുകെ ഒരു സാധാരണ പാലം പണിയാന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമെന്ന് തോന്നിയതുകൊണ്ടാണ് അവർ ഈ ഒരു തൂക്കുപാലം പണിയുന്നത് കേട്ടോ ഗൈസ്. പിന്നെ പാലത്തിൻ്റെ ഒരു പകുതി മുക്കാൽ ഭാഗം kerala ത്തിൽ പണിതല്ല കേട്ടോ, അതെല്ലാം ഇംഗ്ലണ്ടിൽ പണിതാണ്. അന്നത്തെ കാലത്ത് ഇംഗ്ലണ്ടിൽ പണിതിട്ട് കടൽമാർഗം വഴി kollam ത്ത് കൊണ്ടുവന്നു. kollam ത്ത് നിന്നും ആന കെട്ടി വലിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നാണ് കേട്ടോ ഗൈസ്. എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പാലത്തിനെ വലിച്ചു നിർത്തിയിരിക്കുന്ന 2 ചങ്ങലകളുണ്ടല്ലോ, ഈ ചങ്ങലകൾ വന്നിട്ട് പാലത്തിൻ്റെ ഇരുവശത്തുമായിട്ടുള്ള കിണറുകളുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ആലോചിക്കുന്നത് ഈ കിണർ എന്തിനാണ് പണിതെന്നുള്ളതാണ്. ഈ കിണർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ചുമ്മാ തന്നെ അത്രയും കുഴിയെടുത്തിട്ട് മൂടി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ എന്തിനായിരിക്കും ഈ കിണറുകൾ പണിതത്? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിനകത്ത് രേഖപ്പെടുത്താം. ഓക്കെ, കുറച്ച് മുമ്പ് പാലത്തിലൂടെ ആനയെ കയറ്റിയ കഥ ഞാൻ പറഞ്ഞില്ലേ? ആനയെ കയറ്റാനായിട്ട് മറ്റൊരു കാരണം കൂടി പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഈ പാലം പണിത സമയത്ത് ആളുകൾക്ക് ഇതിലൂടെ നടക്കാൻ പേടിയായിരുന്നു. അപ്പോൾ ഈ പേടി മാറ്റാൻ വേണ്ടി കൂടിയാണ് 6 ആനകളെ നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. പാലത്തിൽ ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന കസേരകളായാലും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ലൈറ്റുകളായാലും പിന്നെ ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ചെടികളായാലും എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ ഗൈസ്. ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു തമാശ എന്താണെന്ന് പറഞ്ഞാൽ, ഈ തൂക്കുപാലം നശിപ്പിച്ചു കഴിഞ്ഞാലുള്ള നഷ്ടപരിഹാരമായിട്ട് 50,000 കൊടുക്കണമെന്നും പറഞ്ഞാണ് ഒരു ബോർഡിൽ എഴുതിയിരിക്കുന്നത്. മറ്റൊരു ബോർഡിൽ 5000 രൂപ കൊടുക്കണമെന്നും പറഞ്ഞാണ് എഴുതിയിരിക്കുന്നത്. ഗൈസ്, ഈ പാലം ആർക്കും വളരെ എളുപ്പം വന്ന് കണ്ട് കേട്ട് പോകാവുന്ന ഒന്നാണ് കേട്ടോ. ഇവിടെ നിന്നും 100 മീറ്റർ അകലമേ ഉള്ളൂ punaloor KSRTC bus സ്റ്റാൻഡിലേക്ക്. അതായത് ആർക്ക് വേണമെങ്കിലും punaloor KSRTC bus സ്റ്റാൻഡിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് 100 മീറ്റർ ഒന്ന് നടന്നു കഴിഞ്ഞാൽ ഈ പാലം കണ്ട് വീട്ടിൽ പോകാം. ഓക്കെ ഗൈസ്, അത് വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.